ഫോട്ടോ എടുക്കുന്നില്ല അങ്ങനെ എന്ന് കളിക്കുന്നില്ലേ, അതേമാതിരി ഞാൻ സ്റ്റേജിന്മേൽ കയറിയിട്ട് കളിച്ച.
ഓ, ഇത് നമ്മുടെ സ്റ്റേജിൽ കയറി നിന്ന് നാടകം കളിച്ച അപ്പൂപ്പനല്ലേ?
എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു. എനിക്ക് പെൻഷൻ കിട്ടി, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഒരു പാവം കർഷക തൊഴിലാളി.
എന്ത് പറ്റി അപ്പൂപ്പ, ഏറി നിറങ്ങില്ലേ ഇതുവരെ?
വേറെയുള്ള നേതാക്കന്മാരെല്ലാം കൂടി പറഞ്ഞ് അയാളെ എഴുതി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ തിരിച്ചു തരൂന്ന്.
പാവം, സിനിമയിൽ അഭിനയിപ്പിക്കാന്ന് പറഞ്ഞ് എങ്ങാണ്ട് സ്റ്റാർട്ട് ആക്ഷനൊക്കെ പറഞ്ഞ് അവിടെ കയറ്റി നിർത്തിയതാ കേട്ടോ.
പെൻഷൻ കിട്ടിയ പൈസ യു ഡി എഫുകാർ വന്നാലെനിക്ക് കിട്ടൂല.
പുള്ളിക്കാരൻ വിചാരിച്ച് ഇതിനോടകം പുള്ളിക്കാരൻ സിനിമാ നടനായി ആളുകളൊക്കെ ഓട്ടോഗ്രാഫിനും ഫോട്ടോ എടുക്കാനും ഒക്കെ പുറകെ കൂടുമെന്ന്. ഇപ്പതേ നിലത്തോട്ട് ഇറങ്ങാൻ സമയമില്ല ഇനി.
മുപ്പരേരിയത്തുനിന്ന് ഫോട്ടോ എടുക്കുന്നില്ല അങ്ങനെ എന്ന് കളിക്കുന്നില്ലേ,
എന്തൊരവസ്ഥ, എത്ര നിഷ്കളങ്കമായിട്ടാ സാധു പറയുന്നത്. പൈസ നിങ്ങൾ ആ ഗോവിന്ദമ്യാശ്രടെ കൊടുക്കണം, അപ്പം നിങ്ങൾക്ക് തന്നെ തിരിച്ചു തരും, നിങ്ങളുടെ പോക്കറ്റ് വെച്ച് തരും. ഇതൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ വലിയ സിനിമാ നടനാണ്, നിങ്ങളൊന്ന് അഭിനയിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞാണ് ഡയലോഗൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്.
നിങ്ങൾ തന്നെ വരണോ?
ആ ആയിക്കോട്ടെ, ഓക്കെ, തന്നെ വരാം.
മറ്റേ ബംഗാളികൾക്ക് ഡയലോഗ് പഠിപ്പിച്ചു കൊടുക്കുന്ന വീഡിയോ ലീക്കായല്ലോ, അതുകൊണ്ട് ആരും അതൊക്കെ ഷൂട്ട് ചെയ്യാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചായിരുന്നു സഖാക്കൾ. പക്ഷെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഇതൊക്കെ പുറത്തിറങ്ങുന്നുണ്ട്. തൊടുന്നതെല്ലാം ത്രീ ജി ആവുകയാണല്ലോ മ്യാഷ്ട്രേ.
ബഹുമാനത്തോടു കൂടി ആ രണ്ടായിരം രൂപ വാങ്ങി തിരിച്ചു വരുമ്പോൾ ആ രണ്ടായിരം രൂപ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ ഇട്ടു കൊടുത്തു.
പേരേതായാലും അറിഞ്ഞു തന്നെ ഇട്ടതാ, എല്ലാം ഗോവിന്ദ, എവിടെ കൈവച്ചാലും ഗോവിന്ദ. പറഞ്ഞാൽ എവിടെ പോയി? ആഹാ, മുടുക്കനായല്ല. ഇതേ ഇളി ഒട്ടും വോൾട്ടേജ് കുറയ്ക്കാതെ പൊന്നുതമ്പുരാൻ്റെ മുന്നിൽ ഈ നെയ്മീനുമായിട്ട് ചെന്ന് നിന്ന പഹയാ ഇജ്ജ് എന്നെ അടുത്ത ദേശീയ സെക്രട്ടറി. പറഞ്ഞ പോലെ ഇനി അങ്ങനെ ഒരു സാധ്യത ഇല്ലല്ലോ. എന്തെങ്കിലും എന്തേലും തരാതിരിക്കത്തില്ല, ഒരു പണക്കിഴിയെങ്കിലും കിട്ടും. അഴിമതി വിശദീകരണ യാത്രക്കിടയിൽ മത്സ്യത്തൊഴിലാളികൾ കൊടുത്ത ഒരു സ്വീകരണമാണ്. സി പി ഐ കൊട്ടിവിട്ടതാണെന്ന് മ്യാസ്റ്റർക്ക് മനസ്സിലാകാതാണോ അതോ ആ കൊട്ടലിൽ മ്യാസ്റ്ററും കൂടെ പങ്കു ചേർന്ന് പിണറായി തമ്പുരാനിട്ട് ഒന്നാഞ്ഞു കൊട്ടിയതാണോ എന്ന് അറിയത്തില്ല. ഏതായാലും നെയ്മീൻ കണ്ടതിൻ്റെ ഹൈ വോൾട്ടേജ്, ഹോ, ആ പല്ലിൻ്റെ റിഫ്ലക്ഷൻ ഇങ്ങ് അടിച്ചിട്ട് ഞങ്ങളുടെ കണ്ണടിച്ചു പോകുന്നു. ഇതിൻ്റെ കൂടെ ഈ ഫോട്ടോയുടെ കൂടെ ഒരു എസ്സേയും കൂടെ പങ്കുവച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളി ജീവിതങ്ങൾ കൂടുതൽ കഠിനമാകുന്ന കാലഘട്ടമാണ്. പാവം, ഇതിനെക്കുറിച്ചൊക്കെ ഗവേഷണം നടത്തിയായിരുന്നു കേട്ടോ. മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അവർക്ക് അടിയന്തരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ ആകെ അറിയാവുന്ന ആള് മ്യാഷ്ട്ര. ഓ, എല്ലാ മേഖലയിലും എല്ലാവരും ചേർത്ത് പിടിക്കാൻ നമ്മൾ മാത്രം. കേരളത്തിൻ്റെ സൈന്യമെന്ന് പ്രഖ്യാപിച്ച് കേരള സർക്കാർ മത്സ്യത്തൊഴിലാളികളെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുമ്പോഴും കേന്ദ്ര സർക്കാർ അവരെ പരിപൂർണമായി കൈയൊഴിയുകയാണ്. അങ്ങനെ കൈയൊഴിയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കടലാമകളെ സംരക്ഷിക്കാനുള്ള പദ്ധതിക്ക് കോടികൾ പ്രഖ്യാപിച്ചത്. ഈ കടലാമകളെ സംരക്ഷിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് ഗോവിന്ദ മാസ്റ്ററെ? ഏ ആ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അവിടെ ചെന്ന് കടലാമകളെ കണ്ട് നമ്മുടെ ഒന്ന് മനസ്സിനെ റിലാക്സ് ചെയ്യാൻ വേണ്ടി അല്ലേ? പണ്ട് പറഞ്ഞില്ലേ ഈ ഭരണത്തിരക്കുകൾക്കിടയിൽ നമുക്കൊരു റിലാക്സേഷനൊക്കെ വേണ്ടേന്ന്, അതിനുവേണ്ടിയാണോ കടലാമ?
മത്സ്യസമ്പത്ത് എങ്ങനെ കടലിൽ വർദ്ധിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ച് അറിയാവോ? ഇതിനെക്കുറിച്ച് ഗവേഷണമൊക്കെ കഴിഞ്ഞ ആളല്ലേ? അപ്പം മത്സ്യത്തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനമാണ് കേന്ദ്ര സർക്കാർ ഈ കടലാമകളെ സംരക്ഷിക്കാനുള്ള പദ്ധതി പ്രഖ്യാപിച്ചതിലൂടെ ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലായിട്ടില്ല. ആ അങ്ങനെ മനസ്സിലായാൽ തന്നെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കണം, അതാണ് നമ്മുടെ ചുമതല. അപ്പോൾ പറഞ്ഞു വരുന്നത് കേരളത്തിന്റെ സൈന്യം പ്രളയ സമയത്തൊക്കെ ആളുകളെ രക്ഷിക്കാൻ ഈ പാവങ്ങൾ തന്നെ വേണമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഉടനെ ഈ സൈന്യത്തിന്റെ ടാക്സ് ഒക്കെ മുന്നൂറ് ഇരട്ടിയോളമാണ് കൂട്ടിയത്. അവരെ ചേർത്ത് പിടിച്ചത് അവർ മറന്നിട്ടില്ല, ഞങ്ങളും മറന്നിട്ടില്ല. പിന്നെ ഏത് മേഖലയിൽപ്പെട്ട ആളുകളാണെങ്കിലും യൂസ് ആൻഡ് ത്രോ ആണല്ലോ നമ്മുടെ ഒരു മെത്തേഡ്. നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുക, അതിനുശേഷം വലിച്ചെറിയുക. പിന്നീട് അവരെ ആവശ്യം വരുന്ന ഘട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ഒലിപ്പിച്ച് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നാൽ മതിയല്ലോ. പിന്നെ മറ്റേ പാവത്തിനെ സിനിമയിൽ അഭിനയിക്കാമെന്നും പറഞ്ഞ് നോട്ട് കൈ കൊടുത്തിട്ട് തിരിച്ച് പോക്കറ്റിലിട്ട ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ സീനുണ്ടല്ലോ, അതുപോലെ മീൻ തിരിച്ചു കൊടുത്തായിരുന്നോ അതാ. പിന്നെ മ്യാഷ്ട്രേ, നമ്മുടെ പൊന്നു തമ്പുരാൻ ചൂര കണ്ടുകൂടാ, പാവങ്ങടെ മീനായതുകൊണ്ട് ചൂര തിന്നൂല എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള ഒരു പബ്ലിസിറ്റി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ആ തെറ്റിദ്ധാരണ അങ്ങ് മാറ്റണം. അത് മാറ്റണമെങ്കിൽ നമ്മൾ ഏറ്റവും മേളിൽ തന്നെ പിടിക്കണം. നമ്മുടെ ചിഹ്നത്തെ തന്നെ ആയിക്കോട്ടെ, അരിവാൾ ചുറ്റിക നക്ഷത്രം എന്നുള്ളത് നമ്മൾ അരിവാൾ ചൂരയെന്ന് വേണമെങ്കിൽ ആക്കും. നമുക്ക് ജനങ്ങളുടെ ഇഷ്ടമാണ്, താഴേക്കിടയിലുള്ള ജനങ്ങളുടെ വിയർപ്പാണ് നമ്മളുടെ ആ ഒരു നിലനിൽപ്പ്. കഴിഞ്ഞ ദിവസം ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞില്ലായിരുന്നോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് വെച്ചാൽ ജനങ്ങളുടെ ചെലവ് ജീവിക്കുന്ന പാർട്ടിയാ. ജനങ്ങളില്ലേ, ജനങ്ങൾ കൈവിട്ടോ, പാർട്ടി ഷൂ. പക്ഷെ ബി ജെ പി എന്നൊക്കെ പറഞ്ഞാൽ അംബാനി അദാനി ഉള്ളത് വരെ അവർ നിലനിൽക്കും. അവർ കൈവിടുന്നതോടുകൂടിയേ ബി ജെ പി ഒക്കെ തീരത്തുള്ളൂ. പക്ഷെ ജനങ്ങൾ കൈവിട്ടാൽ നമ്മുടെ കാര്യം ത്രീ ജി. അപ്പോൾ പിന്നെ നമുക്കൊരു നെമ്മീനല്ല വലുത്, പാർട്ടിയുടെ നമ്മുടെ ഔദ്യോഗിക ചിഹ്നമൊന്നും അല്ല വലുത്. കാലാകാലങ്ങളായിട്ട് ആ ചിഹ്നം എന്നുള്ളതൊക്കെ നമ്മൾ വിട്ടുപിടിക്കണം. ചൂര എങ്ങനെങ്കിലും ഹൈലൈറ്റ് ചെയ്ത് ചൂരയിൽ പിടിച്ച് കയറാൻ നോക്കിക്കോ. ഈ നെയ്മീനെ തന്നെ ഇങ്ങനെ കടിച്ചു തൂങ്ങിയാൽ വോട്ട് കിട്ടുന്ന കാര്യം പാടാ, ഞാൻ പറഞ്ഞേക്കാം. ഒന്നാമത് നമ്മൾ നാടകം കളിപ്പിക്കുന്ന വീഡിയോകളൊക്കെ അവിടുന്ന് ഇവിടുന്നും ഒക്കെ ലീക്കാവുന്നുണ്ട്.
അതേമാതിരിയിൽ ഞാൻ സ്റ്റേജുമ്മ കയറിയിട്ട് കളിച്ച.
ഒരിടത്ത് തൊടുന്നതും ക്ലച്ച് പിടിക്കുന്നില്ല. വേറൊരിടത്ത് എന്താ കഴിഞ്ഞ ദിവസം ആ ഗണേശ് കുമാരൻ, അടുത്ത എല്ലാ ദൈവങ്ങളുടെ പേരിട്ട് ഇറങ്ങിയേക്കുക, ഗോവിന്ദൻ, ഗണേശ് കുമാരൻ. ദാ ഒരു പാവപ്പെട്ട അമ്മ എത്ര മാസത്തിന് മുമ്പ് പറഞ്ഞതാണോ എന്തോ, എം എൽ എ കണ്ടപ്പോൾ സ്വന്തം മണ്ഡലത്തിലാണേ, എനിക്ക് നടക്കാൻ പാടുണ്ട്, ഒരു വീൽ ചെയർ വേണമെന്ന് പറഞ്ഞതിന് നടക്കാൻ ഒരു സപ്പോർട്ടിനൊരു വോക്കർ അത് വാങ്ങിച്ചു കൊടുത്തിട്ട് വലിയ പബ്ലിസിറ്റി കൊടുത്തിട്ടുണ്ട്. അമ്മ പറഞ്ഞത് ഞാൻ ശിരസാ വഹിച്ചു, അമ്മയുടെ ആഗ്രഹം അപ്പം തന്നെ നിറവേറ്റി കൊടുത്തു. ഈ ഒരു വീൽ ചെയറിന് പകരം ഒരു ഫ്ലാറ്റ് വല്ലതും ആണ് അമ്മ ചോദിച്ചിരുന്നെങ്കിൽ ജനങ്ങളുടെ കോടിക്കണക്കിന് രൂപ എടുത്ത് പന്താടുകയാണ്, ഏ സുഖിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു പത്തോ അയ്യായിരം ആറായിരം രൂപ മുടക്കി ഒരു സാധനം വാങ്ങിച്ചാൽ അതിന് കൊടുക്കുന്ന ഒരു ഹൈപ്പ്. ഈ ക ഇതിനൊക്കെ റിയാസ് മന്ത്രി തന്നെ കേട്ടോ ബെസ്റ്റ്. ഈ ഒരു മേഖലയിൽ റിയാസണ്ണ മിന്നുക കിടന്നു, മിന്നി തിളങ്ങുക കിടന്നുണ്ട്. ആളുകളുടെ ഇടയിലൊക്കെ കിടന്ന് വിരകുകയല്ലേ. കൊച്ചു പിള്ളേരെങ്കിൽ പിള്ളേരുടെ സെൽഫി, പാട്ട്, കൂത്ത്, കയ്യടി. ബിന്ദു ചേച്ചിയൊക്കെ അതിന് മിടുക്കിയാണ് കേട്ടോ. കൊടന്ന് പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, ആടിപ്പാടുക എല്ലാം ചെയ്തോളൂ. നിങ്ങളൊക്കെ ആ ഒരു ഇതിലേക്ക് വരണം, കുറച്ചുകൂടൊക്കെ കഴിവ് പുറത്തെടുക്കണം. ഇനി അധികം ദിവസം നമുക്കില്ല.
മനസ്സിലായില്ലേ? ഇങ്ങനത്തെ തട്ടിക്കൂട്ടുടായ്പകളിലൂടെ ഒന്നും വോട്ട് പിടിക്കാൻ പറ്റത്തില്ല. കുറച്ചും കൂടെ അടുത്ത ലെവലിലേക്ക് പോയി പ്രത്യേക പരിശീലനമൊക്കെ നേടിയെടുത്തതിന് ശേഷം ആ കളത്തിലേക്ക് ഇറങ്ങുന്നതാണ് നല്ലത്. പറഞ്ഞെന്നേ ഉള്ളൂ. തോക്കുമ്പോൾ ഇത്തിരി അന്തസ്സായിട്ട് തോക്കാമല്ലോ.